ഇത് വളരെ കാലമായിട്ട് തന്നെ പോലീസ് സേനയിൽ ഉയർന്നു വന്നിരിക്കുന്ന വിഷയമാണ്. അന്നൊന്നും തന്നെ ഇത് അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന കണക്ക് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ്. പക്ഷേ ആ കാലയളവിൽ ഇത് ഈ പരിഹരിക്കപ്പെടാൻ, ഇങ്ങനെ ഒരു ജീവൻ ഒടുക്കുന്നത് പരിഹരിക്കപ്പെടാൻ, തങ്ങൾക്കുള്ളിൽ നിന്ന് ഒരാൾ ഇല്ലാതായി പോകുമ്പോൾ അത് തടയാൻ, അല്ലെങ്കിൽ അവരുടെ ആത്മഹത്യ പ്രവണത തടയാൻ എന്ത് വേണമെന്നുള്ള കാര്യം അന്നൊന്നും ചിന്തിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഈ അടുത്ത കാലത്ത് മാത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്, അതായത് നമ്മൾ വാർത്ത ചെയ്ത് നമ്മുടെ വാർത്താ പരമ്പരയ്ക്ക് തൊട്ട് പിന്നാലെയാണ് ഡി ജി പിയുടെ ഇങ്ങനെ ഒരു ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സർക്കുലർ പോലും പുറത്തിറങ്ങുന്നത്. പക്ഷേ ആ സർക്കുലർ ഫലം കാണുന്നില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ഉള്ള ഈ തുടർച്ചയായുള്ള ഈ ആത്മഹത്യകൾ തെളിയിക്കുന്നത്. ഇതിൽ ജൂൺ എട്ടിന് തൃശ്ശൂർ പോലീസ് അക്കാദമിയിലെ എസ് ഐ ആയിരുന്ന ജിമ്മി ജോർജാണ് മരിക്കുന്നത്. ആലപ്പുഴ എ ആർ ക്യാമ്പിലെ പോലീസ് ഡ്രൈവർ സുധീഷും അതേ ദിവസം തന്നെയാണ് ആത്മഹത്യ ചെയ്യുന്നത്. പതിനൊന്നിനാണ്, ഈ മാസം തന്നെയാണ് ഈ കണക്കുകളെല്ലാം, പതിനൊന്നിനാണ് കൊച്ചി ഇൻഫോ പാർക്ക് സ്റ്റേഷനിലെ മധു മരിക്കുന്നത്. ജൂൺ പതിനാലിന് വണ്ടൻമേട് സ്റ്റേഷനിലെ രതീഷും വിഴിഞ്ഞം എസ് ഐ ജോർജ് കുരുവിളയും. ഇങ്ങനെയാണ് ഈ അഞ്ചു പേരാണ് ഈ ആറ് ദിവസത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതിൽ പോലീസുകാർക്കിടയിൽ നമ്മൾ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരോട് ഇതിനെപ്പറ്റി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാരണങ്ങൾ പലതാണ്. വീട്ടിലെ പ്രശ്നങ്ങൾ കാരണമാണ് ആത്മഹത്യ ചെയ്തത്, കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് പിന്നിൽ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അങ്ങനെ ഇരുന്നാൽ പോലും തങ്ങൾക്കുള്ളിൽ നിന്ന് ഒരാൾ ഇല്ലാതായി പോകുമ്പോൾ, അയാൾ ജീവൻ ഒടുക്കുമ്പോൾ ഒരിക്കലും തനിക്കിനി തുടരാൻ പറ്റില്ല, ജീവിതത്തിൽ തുടരാൻ പറ്റില്ല എന്ന് കണ്ട് ജീവൻ ഒടുക്കുന്ന സമയത്ത് അത് കൃത്യമായി തന്നെ പരിഹരിക്കപ്പെടണമെന്നുള്ള കാര്യം പോലീസ് സേനയ്ക്കുള്ള ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. നമുക്ക് ഈ വാർത്തകളെല്ലാം തന്നെ നിങ്ങൾ ഈ വാർത്തകൾ ചെയ്യണം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യണമെന്ന് പറയുന്നത് പോലും പോലീസുകാർ തന്നെയാണ്. രേഷ്മ.